ആദ്യ ദിവസം ബോക്സ് ഓഫീസിൽ നിരാശപ്പെടുത്തിയിരിക്കുകയാണ് ദിലീപ് സിനിമയായ പവി കെയർടേക്കർ. അവധി ദിവസമായിട്ട് കൂടി റിലീസ് ദിനത്തിൽ പവി കെയർടേക്കർ ഇന്ത്യയിൽ നിന്ന് കളക്ട് ചെയ്തത് തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം മാത്രമാണ്. റിലീസ് ചെയ്ത് മൂന്നാമത്തെ ആഴ്ചയിലേക്ക് കടക്കുന്ന ആവേശം, വർഷങ്ങൾക്ക് ശേഷം എന്നിവയ്ക്ക് പോലും പവി കെയർടേക്കറിൻ്റെ ആദ്യ ദിന കളക്ഷനേക്കാൾ കൂടുതൽ പ്രതിദിന കളക്ഷൻ ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പവി കെയർടേക്കറിൻ്റെ മുപ്പത്തിനാലായിരം ടിക്കറ്റുകളാണ് വിറ്റുപോയിരുന്നത്. റിലീസ് ചെയ്ത് പതിനേഴാം ദിവസത്തിലേക്ക് അന്ന് എത്തിയിരുന്ന ആവേശത്തിന് പവി കെയർടേക്കറിൻ്റെ ഇരട്ടിയിലേറെ ടിക്കറ്റുകൾ വിറ്റുപോയിരുന്നു. സിനിമാ നടൻ കൂടിയായ വിനീത് കുമാർ സംവിധാനം ചെയ്ത ചിത്രമാണ് പവി കെയർടേക്കർ. പവി കെയർടേക്കറായി ദിലീപ് തന്നെയാണ് എത്തുന്നത്. ഒരു ഫ്ലാറ്റിൻ്റെ കെയർടേക്കറായാണ് ദിലീപ് വേഷമിടുന്നത്. ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ ചിത്രത്തിന് ശരാശരി അഭിപ്രായങ്ങളാണ് ലഭിച്ചത്. ഔട്ട്ഡേറ്റഡ് ആയ തമാശകളാണ് ഈ സിനിമയെ വെറും ശരാശരിയിൽ ഒതുക്കിയതെന്ന് ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ പ്രേക്ഷകർ പറഞ്ഞിരുന്നു. ആവേശം, വർഷങ്ങൾക്ക് ശേഷം, ആടുജീവിതം എന്നീ സിനിമകൾ ഇപ്പോഴും മികച്ച രീതിയിൽ പ്രദർശനം തുടരുന്നതിനാൽ പവി കെയർടേക്കർ ബോക്സ് ഓഫീസിൽ വലിയ വിജയമാകാനും ഇനി സാധ്യതയില്ല. പവി കെയർടേക്കർ വളരെ മോശം ചിത്രമാണെന്ന അഭിപ്രായം പലർക്കുമില്ല. ഒരു ശരാശരി ചിത്രം. ദിലീപിൻ്റെ പഴയ മാനറിസങ്ങൾ കൊണ്ടുവരാൻ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ പല സീനുകളും പ്രേക്ഷകരെ മടുപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സെക്കൻഡ് ഹാഫ് മാത്രമാണ് കുറച്ചെങ്കിലും ഭേദമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്നാലും തങ്കമണി, ബാന്ദ്ര എന്നിങ്ങനെയുള്ള തല്ലിപ്പൊളി സിനിമകളെക്കാൾ നല്ലതാണ് പവി കെയർടേക്കർ എന്നൊരു അഭിപ്രായവുമുണ്ട്. ചിലർ പറയുന്നത് ദിലീപിൻ്റെ കോപ്രായങ്ങൾ കാരണം ആവറേജിൽ ഒതുങ്ങിപ്പോയ ഒരു സിനിമയാണ് പവി കെയർടേക്കർ എന്നാണ്. ദിലീപ് പണ്ടത്തെ നമ്പറൊക്കെ കാണിച്ച് പിടിച്ചു നിൽക്കാൻ നോക്കുന്നുണ്ടെങ്കിലും ഒന്നും ഏൽക്കുന്നില്ല. സിനിമ എൻഗേജ്ഡ് ആണെങ്കിലും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാൻ ദിലീപിന് കഴിഞ്ഞിട്ടില്ല. പലയിടത്തും തിരുകി കയറ്റിയ കോമഡി രംഗങ്ങൾ ഒട്ടും ഏൽക്കാതെയും പോകുന്നു. ഇതൊക്കെയാണ് പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ. ദിലീപ് എന്ന നടൻ്റെ വ്യക്തിപരമായ വിഷയങ്ങൾ മാറ്റി നിർത്തി തന്നെയാണ് സിനിമ കാണേണ്ടത്. കാരണം ഇത് അദ്ദേഹത്തിൻ്റെ മാത്രം അധ്വാനമല്ല, നൂറുകണക്കിന് ആളുകളുടെ കൂട്ടായ ശ്രമത്തിൻ്റെ ഫലമാണ് ഒരു സിനിമ. എന്നാൽ പഴയകാല കോമഡികളായ അരിപ്പൊടി തലയിൽ വീഴലും ഏണിയിൽ നിന്ന് വീഴലും പച്ചക്കറിയുമായി വരുന്ന ആളുടെ മേൽ വണ്ടിയിടിച്ച് അതെല്ലാം ഉരുണ്ടുപോകുന്നതും ആളുകളെ ചിരിപ്പിക്കും എന്ന് കരുതിയ സംവിധായകന് തെറ്റുപറ്റി എന്ന് തന്നെ പറയേണ്ടി വരും. മലയാള സിനിമ ഏറെ വളർന്നിരിക്കുന്നു, മാറിയിരിക്കുന്നു. മഞ്ഞുമ്മൽ ബോയ്സും ആടുജീവിതവും പ്രേമലുവും ഒക്കെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമ്പോൾ ഇത്തരം നിലവാരമില്ലാത്ത സിനിമകൾ ജനം തള്ളിക്കളയുക തന്നെ ചെയ്യും. അത് ദിലീപിനോടുള്ള എന്തെങ്കിലും പ്രത്യേക വെറുപ്പ് കൊണ്ടാവില്ല, പടം അത്രയ്ക്ക് മോശമായതുകൊണ്ട് തന്നെയാകും. ഒന്നാം തീയതി നിവിൻ പോളിയുടെ സിനിമ വരുന്നുണ്ട്. മൂന്നാം തീയതി ടോവിനോയുടെയും സിനിമ തിയേറ്ററിലേക്ക് എത്തും. പിന്നെ പവി കെയർടേക്കറിൻ്റെ അവസ്ഥ ഒന്നുകൂടെ പരിതാപകരമാകും. ജനപ്രിയ നായകൻ എന്ന പേര് എല്ലാ കാലത്തും ഉപയോഗിക്കാൻ ഒരു താരത്തിനും അവകാശമില്ല. അത് പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്.